ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ഇടിച്ച് പൊട്ടിച്ച് നോക്കാം ഈ വീട് കേട്ടോ. ഇത് ഫുള്ള് കളിമണ്ണാണ്, സിമെൻ്റില്ല, കട്ടയില്ല, കമ്പിയില്ല, കോൺക്രീറ്റ് ഇല്ല, കല്ല് പോലും ഇല്ല കേട്ടോ.
ഇല്ലില്ല, കോൺക്രീറ്റ് ഇതിൻ്റെ അകത്ത് എങ്ങും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലേ, എവിടെ വേണേലും പൊട്ടിച്ച് നോക്കാം. തറയിൽ പാ പോലും വിരിക്കണ്ട, ഇങ്ങനെ ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യാം. തടിയുടെ ഗുണമെന്ന് പറയുമ്പോൾ തണുപ്പ് കൂടുതലായിട്ട് കിട്ടുക, കാലിന് വാതം ഉണ്ടാകില്ല. നമുക്കിവിടെ പാ പോലും വിരിക്കണ്ട, അവിടെ ഇറങ്ങി കിടക്കാം.
പറഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കത്തില്ല, മണ്ണുകൊണ്ട് ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റൂ?
അതെ അതെ, തീർച്ചയായിട്ടും വെക്കാൻ പറ്റും.
പുറത്ത് അതിഭയാനകമായ ചൂടാണ്, നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത ചൂടാണ്. പക്ഷേ അകത്ത് കയറിയപ്പം നല്ല തണുപ്പ് തന്നെയാണ്, ചൂട് ഫീൽ ചെയ്യുന്നതേ ഇല്ല. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത.
കാണുമ്പോൾ നമുക്ക് സിമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫൗണ്ടേഷൻ ബേസ്മെൻ്റായിട്ടാണ് തോന്നും, പക്ഷേ ഇത് പൂർണ്ണമായിട്ടും കളിമണ്ണാണ്. നിങ്ങൾ ഈ കാണുന്ന മതിൽ കണ്ടല്ലോ, ഇത്രയും 4-5 അടി ഉയരത്തിലുള്ള ഈ മതിൽ, ഇതും കളിമണ്ണാണ്.
നമസ്കാരം. ഇതൊരു മണ്ണ് വീടാണെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, മണ്ണ് കൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു മനോഹരമായ വീടാണിത്. ഇവിടെ കട്ടയില്ല, കമ്പിയില്ല, കല്ലില്ല, സിമൻ്റില്ല, കോൺക്രീറ്റ് ഇല്ല. മണ്ണ് കൊണ്ട് മാത്രം നിർമ്മിച്ച മനോഹരമായ വീട്, അതും കളിമണ്ണ് കൊണ്ടാണ്. കൂടാതെ ചില ഔഷധ കൂട്ടുകളൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഈ ഒരു വീടിനെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം അടൂരാണ്. ഇതാണ് ഈ വീടിൻ്റെ ഗൃഹനാഥൻ. ചേട്ടൻ്റെ പേര് ശ്രീ എന്നാണ്. ചേട്ടൻ ഒരു ആർക്കിടെക്റ്റാണ്, കൂടാതെ ഒരു വാസ്തു കൺസൾട്ടൻറ്റ് കൂടിയാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഐഡിയയിൽ നിർമ്മിച്ച മനോഹരമായൊരു വീടാണ്. എന്താ ഇങ്ങനെ ഒരു വീടിലേക്ക് ഔഷധ വീടാണോ മണ്ണ് വീടാണോ?
ഈ രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു വീടാണ്.
മിക്സ് ചെയ്തതാണല്ലേ?
കാരണം മണ്ണുകൊണ്ട് മാത്രം ഒരു വീട് ചെയ്താൽ ഈട് നിൽക്കില്ല.
വീട് നിൽക്കത്തില്ല.
അതിനെ ഈട് നിൽക്കുകയും ബലപ്പെടുത്തുകയും അത് മനുഷ്യവാസ യോഗ്യമാക്കുന്നതിന് വേണ്ടിയാണ് മരുന്നുകൾ ഉപയോഗിക്കുന്നത്.
ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കത്തില്ല, മണ്ണുകൊണ്ട് ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റൂ?
അതെ അതെ, തീർച്ചയായിട്ടും വെക്കാൻ പറ്റും. കാരണം പഴയ കാലങ്ങളിൽ ഈ ഭൂരിപക്ഷം മൺകട്ടകൾ കൊണ്ടും മണ്ണ് കൊണ്ടും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്.
മൺകട്ടയുണ്ട്.
കാരണം ഇപ്പോൾ നമ്മൾ ഫാനോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഇപ്പോൾ സമയം കണ്ടല്ലോ, 12 മണി കഴിഞ്ഞിരിക്കുകയാണ്.
ചൂട് വളരെ കുറവാണ് മറ്റുള്ള വീടുകളെ അപേക്ഷിച്ച്.
ചൂട് വളരെ കുറവാണ്.
ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ശ്രീയേട്ടനോട് ഇങ്ങനൊരു വീട് നിർമ്മിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും ഈ വീടിൻ്റെ കൂടുതൽ സവിശേഷതകളെക്കുറിച്ചൊക്കെ ചേട്ടനോട് നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം, ഇതാണ് എൻ്റെ മൺവീട്. കാണുമ്പോൾ മൺവീടായിട്ട് തോന്നുകയില്ലെങ്കിലും ഇത് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചത് കൊണ്ടാണ് മൺവീടായിട്ട് തോന്നാത്തത്. പരിപൂർണമായിട്ടും കളിമണ്ണിലും നമ്മുടെ ഈ പറമ്പിലെ തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഗൃഹമാണ്. ഈ വസ്തു വാങ്ങി വീട് വെക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒരു 4 അടി ഹൈറ്റിൽ ഇത്ര ഈ ഹൈറ്റിൽ മണ്ണ് നിലവിലുണ്ടായിരുന്നു. ഈ മണ്ണ് എടുത്ത് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 1 മീറ്റർ താഴ്ചയിൽ നമുക്ക് സാൻഡ് സോയിലായിരുന്നു മേളിലെ. അന്നേരം അത് നമ്മുടെ റിവർ സാൻഡ് പോലെ അത്രയും പ്യുവറായിട്ടുള്ള സാൻഡ് കിട്ടിയപ്പോൾ അത് കളയാൻ മനസ്സ് തോന്നിയില്ല. ഞാൻ ആർക്കിടെക്റ്റാണ്. 10-25 വർഷമായിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ വാസ്തു പ്ലാൻ ഡിസൈൻ മേഖലയിൽ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളൊക്കെ ഒരുപാട് നിർമ്മിച്ച് അതിനോടുള്ള വലിയ താല്പര്യം കൊണ്ട് ഈ മണ്ണ് കണ്ടപ്പോൾ ഒരു കാരണവശാലും എടുത്ത് കളയാൻ എനിക്ക് തോന്നിയില്ല. ഏകദേശം ഈ ഇപ്പോൾ കാണുന്ന ലെവലിലേക്ക് കുഴിച്ചെടുത്തപ്പോൾ കുഴിച്ച് മണ്ണ് മാറ്റി നോക്കിയപ്പോൾ നമുക്ക് കളിമണ്ണ് ഇതിൻ്റെ താഴെയുള്ളതായിട്ട് കിട്ടി. അതിൻ്റെ താഴെ നമ്മുടെ പെബിൾസ്, നമ്മുടെ ആറ്റിലൊക്കെ കാണുന്ന പോലെ പെബിൾസ് ഒരുപാടായിട്ട് കിട്ടി. അന്നേരം ഇത് മൂന്ന് തരത്തിലുള്ള സാധനങ്ങൾ കിടന്ന് കിട്ടിയപ്പോൾ ഒരു കാരണവശാലും എനിക്ക് അത്രയും വിലപിടിപ്പുള്ള ആ ഒരു സംഗതി കളയാനായിട്ട് മനസ്സ് തോന്നിയില്ല. അന്നേരമാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു പ്ലാൻ ഉണ്ടായത്. എന്നാൽ നമുക്കിതൊരു മൺവീട് കൊണ്ട് തന്നെ ചെയ്യാം, എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാം, ചിലവുകൾ കുറയ്ക്കാം, അതുപോലെ തന്നെ പ്രകൃതിക്ക് അനുകൂലമായ തരത്തിൽ ഒരു വീട് നിർമ്മിക്കാമെന്നൊരു ആഗ്രഹം തോന്നിയത്. പെബിൾസുകൾ, വലിയ വലിയ ഉരുളൻ കല്ലുകളൊക്കെ ഈ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയതെല്ലാം കൂടെ സാധാരണ പാറക്കല്ലിന് പകരമായിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ പണിക്കാരെ കൊണ്ട് ലേ ചെയ്തു. അതിൻ്റെ ഗ്യാപ്പിൽ ആണ് ഈ മണൽ, കളിമണ്ണ്, ത്രിഫല കഷായം ആയുർവേദ ചികിത്സയുടെ ഭാഗമായിട്ട് കഴിക്കാറുള്ള, സേവിക്കാറുള്ള ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കഷായമാണ് ത്രിഫല കഷായം. ഈ ത്രിഫല കഷായം വളരെ വലിയ ക്വാണ്ടിറ്റിയിൽ നമ്മളിവിടെ കഷായം കാച്ചിയെടുത്തു. ആ കഷായം കൊണ്ടാണ് ഈ പച്ചമണ്ണ് നമ്മൾ ചവിട്ടിക്കുഴച്ചത്. അതിൻ്റെ അകത്ത് ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ശർക്കര പാവുകാച്ചി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ റീഇൻഫോഴ്സ് സോളിഡാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചകിരി, ചോറ് കളഞ്ഞിട്ടുള്ള ചകിരി നാരുകൾ, ഉമിയ്, വൈക്കോൽ, ഇഴക്കയർ. കാണുമ്പോൾ നമുക്ക് സിമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫൗണ്ടേഷൻ ബേസ്മെൻറ്റായിട്ടാണ് തോന്നും. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും കളിമണ്ണാണ്. നിങ്ങൾക്ക് പൊട്ടിച്ച് നോക്കാം വേണമെങ്കിൽ, എവിടെ വേണമെങ്കിലും ശകലം പൊട്ടിച്ച് നോക്കിയാൽ കാണാം. ഈ പുട്ടി രണ്ട് കോട്ട് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ കാണുന്നവർക്ക് എല്ലാവർക്കും തോന്നും ഇതൊരു സിമെൻറ്റ് കോൺക്രീറ്റ് ബിൽഡിംഗ് ആണല്ലോ എന്ന്. പക്ഷേ പൂർണ്ണമായിട്ടും ഈ കാണുന്ന മതിൽ വരെ ആ മണ്ണാണ്. ഈ മണ്ണിൻ്റെ അകത്ത് ഈ കഷായവും പച്ചമരുന്നുകളെല്ലാം ചേർത്ത് ചെയ്യുന്നത് വെച്ചാൽ മണ്ണിൻ്റെ ഈട് നിൽക്കുക, അതുപോലെ തന്നെ ചിതല് പോലുള്ള കീടങ്ങളിൽ നിന്നും സുരക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്യാദി കാര്യങ്ങളെല്ലാം ചേർക്കുന്നത്. പില്ലറുകളുണ്ട്. പില്ലറുകളൊന്നും കമ്പിയോ കോൺക്രീറ്റോ ഒന്നും കൊണ്ടല്ല, ഈ സുർക്കി മിശ്രിതം കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് സുർക്കി മിശ്രിതത്തിൽ അതിൻ്റെ അകത്ത് ബലം കിട്ടുന്നതിനുള്ള മരുന്നുകൾ കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. കല്ലൻമുള ആണ് ഇതിനുള്ളിൽ കിടക്കുന്നത്. കാണുമ്പോൾ നമുക്ക് കോൺക്രീറ്റ് പില്ലർ പോലെ തോന്നും, കോൺക്രീറ്റ് അല്ല. നിങ്ങൾക്ക് പൊട്ടിച്ച് നോക്കാം, എവിടെ വേണേലും പൊട്ടിച്ച് പരിശോധിക്കാം. അതുപോലെ തന്നെ ഫ്ലോറിങ് ഈ വീടിൻ്റെ മുഴുവൻ പ്രദേശങ്ങളും നമ്മുടെ ഭാഗങ്ങളും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വീട്ടിലെല്ലാവർക്കും ആഗ്രഹം ഗ്രാനൈറ്റോ ടൈൽസോ ഒക്കെ ഇടണമെന്നായിരുന്നു. പ്രത്യേകിച്ച് ഇത് നിങ്ങൾ കാണാമല്ലോ, ഈ ചെറിയ ചെറിയ വുഡൻ പീസുകൾ കൊണ്ട് പാനൽ ചെയ്തെടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിച്ച കട്ടള ജനലിനൊക്കെ അറുത്ത് കളയുന്ന തീയരിക്കുന്ന ഭാഗങ്ങളായിട്ടുള്ള ചെറിയ ചെറിയ പീസുകൾ ഷേപ്പ് ചെയ്തെടുത്ത് വളരെ മനോഹരമായിട്ട്, പക്ഷേ ഒരുപാട് തച്ച് പണിയായിട്ടുണ്ട് പണിക്കാർക്ക്. തടിയുടെ ഗുണമെന്ന് പറയുമ്പോൾ തണുപ്പ് കൂടുതലായിട്ട് കിട്ടുക, കാലിന് വാദം ഉണ്ടാകില്ല, നമുക്കിവിടെ പാവ് പോലും വിരിക്കണ്ട, അവിടെ ഇറങ്ങി കിടക്കാം. ഇങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ ഇതിനുണ്ട്. ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ പ്രധാന ഹാള്. ലിവിങ് കം ഡൈനിങ് ആയിട്ട് വലിയൊരു ഹാളായിട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് ഈ കാണുന്നത് കോൺക്രീറ്റ് റൂഫല്ല, ഇത് ജിപ്സമാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ വീടുകൾക്ക് മച്ച് ചെയ്യുന്ന പോലെ തടി കൊണ്ടാണ് ഇതിൻ്റെ മച്ച് ചെയ്തിരിക്കുന്നത്. വീട്ടിലെല്ലാവർക്കും മോഡേൺ ഹൗസിനോടുള്ള താല്പര്യം കൂടുതൽ കൊണ്ടാണ് ഈ പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കേണ്ടി വന്നതും ഈ ഒരു കളിമൺ വീടിനെ ഇങ്ങനൊരു മോഡേൺ സ്റ്റൈലിലേക്ക് മാറ്റി രൂപ മാറ്റം വരുത്തിയത്. അതുകൊണ്ട് ഇപ്പോൾ കാണുന്നവർക്കൊന്നും ഈ ഒരു വീട് കളിമൺ വീടായിട്ട് ആദ്യമേ തോന്നുകയില്ല. ഇത് താഴെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, മേളിലൊരു വലിയ ഓഫീസ് പോലെയുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം.
തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. അതിനെ നമ്മൾ തെക്ക് പടിഞ്ഞാറ് മൂല കന്നിമൂല എന്ന് പറയും. വാസ്തുവിധി അനുസരിച്ച് തന്നെയാണ് ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞാൻ ഓരോ വാസ്തു കൺസൾട്ടൻ്റോട് ആയതുകൊണ്ട് പരമാവധി വാസ്തു അനുസരിച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്. കിഴക്ക് വശത്ത് തല വെച്ച് കിടക്കുന്ന രീതി ബെഡ് ക്രമീകരിച്ചിട്ടുണ്ട്. കന്നിമൂലയ്ക്ക് ലോക്കർ അല്ലെങ്കിൽ അലമാര വരുന്ന രീതിയിൽ. പിന്നെ നമ്മളിതിനകത്ത് കൂടുതലായിട്ടുള്ള ഇൻറ്റീരിയറുകളൊന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടല്ലേ, ഇതിൻ്റെ ഫ്ലോറിങ് കംപ്ലീറ്റ് തടിയാണ്. എനിക്ക് തോന്നുന്നൊരു 10-15ഓളം ഇനത്തിൽപ്പെടുന്ന തടികളുണ്ട്. ഈ തടികളെന്ന് പറയുന്നത് നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിന്ന് ബാക്കി വന്നിട്ടുള്ള തടികളെല്ലാം ഇതിൻ്റെ അകത്ത് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഈ തീയരിക്കാൻ വേണ്ടി മാറ്റിയിട്ടിരുന്ന തടികളായിരുന്നു. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ റൂം. ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുറിയാണ്. ഇതിൻ്റെ ഫ്ലോറിങ് നമ്മൾ ഈട്ടിത്തടിയാണ് ഇവിടുന്ന് ആ ബെഡ് വരുന്ന ഹൈലൈറ്റ് ചെയ്ത് പോർഷനെല്ലാം നമ്മൾ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലോറിങ്ങൊന്നും കോൺക്രീറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് തറയിൽ ഇതാണ്ട് തറയിൽ പാ പോലും വിരിക്കണ്ട, ഇങ്ങനെ ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യാം. അത്രയും മാത്രം ഫ്ലോറിങ്ങിന് ഫിനിഷിങ്ങാണ്. ഇതിന് തടിയുടെ ആയുസ് എത്ര നാളുണ്ടോ അത്രയും നാൾ ഇതിനുണ്ടാവും. ലൈഫ് ലോങ് പറയാവുന്ന കാര്യങ്ങളാണ്, ഒരിക്കലുമില്ല.
പൊടിഞ്ഞു പോകത്തൊന്നുമില്ല.
കാരണം വെള്ളമൊക്കെ കൂടുതൽ വരുമ്പോഴാണ് തടി ഉളുത്തൊക്കെ പോകുന്നത്. ഇത് കണ്ടല്ലോ നിങ്ങൾ, തേക്ക്, ഈട്ടി, അതുപോലെ നല്ല തടികൾ കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ വാദം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇതാണ് ഈ വീടിൻ്റെ വലിയൊരു ഹാള്. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ച പഴയ തടികളിൽ കൊണ്ട് തന്നെ ചെയ്തെടുത്ത ഡൈനിങ് ടേബിളാണ്. നെല്ലാണ് ഇതിൻ്റെ മേളിലിട്ടിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന അന്നത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് അതിൻ്റെ വിത്തെന്നുള്ള ആ ഓർമ്മപ്പെടുത്തലുകൾ പഴയ പത്തായത്തിൽ നെല്ലിടുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഒരു ഐഡിയ അന്നേരം അങ്ങനെ തോന്നി. ഇതാണ് ഈ വീടിൻ്റെ അടുക്കള. 16 കോൽ 8 അങ്കുലം എന്ന് പറയുന്ന വാസ്തു കണക്കിലാണ് ഈ അടുക്കള നിർമ്മിച്ചത്. വളരെ ചെറിയൊരു അടുക്കളയാണ്. ഈ അടുക്കളയ്ക്കകത്ത് അടുക്കള, വർക്ക് ഏരിയ, സ്റ്റോറ്, ഇതിൽ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും വളരെ പരിമിതമായ അളവിൽ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിഴക്ക് വശത്തായിട്ടാണ് ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥാനം. പൂജാ മുറിയായിട്ടൊന്നുമില്ല. ഇതാണ് ഈ വീടിൻ്റെ മച്ചിന് മുകളിലുള്ള ഭാഗം. സാധാരണ റൂഫ് ചെയ്യുന്നതിനേക്കാളും ഉയരത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ആംഗിൾ തന്നെ വന്നിട്ട് 41 ഡിഗ്രിയിലാണ് ഈ ചരിവുകൾ വന്നിരിക്കുന്നത്. ഇത് സത്യത്തിൽ മച്ചാണ്. ഈ മച്ചിൻ്റെ മേൾവശം നമ്മൾ ഈ സുർക്കിയുടെ മണ്ണ് കൊണ്ടുള്ള മിശ്രിതം കൊണ്ട് തന്നെ പ്ലാസ്റ്റർ ചെയ്ത് തണുപ്പ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. കാരണം റൂഫിൽ നിന്നാണ് ചൂട് കൂടുതലായിട്ട് ഫാൻ ഇടുമ്പോൾ നമുക്ക് താഴേക്ക് ഉണ്ടാകുന്നത്. അന്നേരം ആ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്തരം ഉയർന്ന ഒരു റൂഫും നമ്മൾ ഈ ഒരു പ്രതലവും ഇവിടെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന മതിൽ കണ്ടല്ലോ, ഇത്രയും 4-5 അടി ഉയരത്തിലുള്ള ഈ മതിൽ, ഇതും കളിമണ്ണാണ്. ഈ നട്ടുച്ച 12 മണിക്ക് ഈ പുല്ലുകളെല്ലാം കരിഞ്ഞു പോയിട്ട് ഇവിടെ ഉള്ളിൽ നല്ല തണുപ്പാണ് ഈ വീടിന്. കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്ന വീടായാലും തടി കൊണ്ടായാലും അതിന് പരിമിതികളുണ്ട്. അത് നിരന്തരം ഇത്രയും ചൂട് ആഗിരണം ചെയ്യുമ്പോൾ അത് പുറത്തു പോകുക എന്നുള്ളതാണ് മൺവീടിൻ്റെ പ്രത്യേകത.